നമസ്കാരം. പുതിയ ആണവ കരാറിനുള്ള അമേരിക്കയുടെ നിർദ്ദേശം നിരസിച്ചുകൊണ്ട് ഇറാന്റെ പരമോന്നത നേതാവ് അലി ഖാംനെയി ഇറാന്റെ എത്തിയിരിക്കുകയാണ്. സ്വാശ്രയ തത്വങ്ങൾക്ക് വിരുദ്ധമാണ് യു എസ് വാഗ്ദാനമെന്ന് അലി ഖാംനെയി പറഞ്ഞു. ടെഹ്റാനിൽ യുറേനിയം സമ്പുഷ്ടമാക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന് പറയാൻ നിങ്ങൾ ആരാണ്? യു എസ് നിർദ്ദേശം ഇറാന്റെ ദേശീയ സ്വാതന്ത്ര്യത്തിന് എതിരാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകളാണിത്. ട്രംപ് ഭരണകൂടം ഇറാനുമായി ഒരു താൽക്കാലിക കരാർ നിർദ്ദേശിച്ചതായി തന്നെ ന്യൂയോർക്ക് ടൈംസ് ചൊവ്വാഴ്ച പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ടിനോടുള്ള പ്രതികരണമായാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ തന്നെ. ഈ നിർദ്ദേശം ഇറാനെ കുറഞ്ഞ അളവിൽ യുറേനിയം സമ്പുഷ്ടമാക്കുന്നത് തുടരാൻ അനുവദിക്കും എന്ന് തന്നെ പറയാം. അതേസമയം മറ്റ് രാജ്യങ്ങളുമായി സഹകരിച്ച ഇറാൻ ആണവായുധങ്ങൾ സ്വന്തമാക്കുന്നത് തടയാൻ യു എസ് ഒരു ഏകോപിത പദ്ധതി വികസിപ്പിക്കും. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിലെ ഒരു പ്രധാന തത്വമാണ് നമുക്ക് കഴിയും എന്ന മുദ്രാവാക്യത്തിന് തന്നെ പൂർണ്ണമായും വിരുദ്ധമായാണ് ആണവ വിഷയത്തെക്കുറിച്ചുള്ള അമേരിക്കൻ നിർദ്ദേശമെന്ന് പറഞ്ഞു. അൽ ഖാംനയി തന്റെ പ്രസ്താവനയിൽ പറഞ്ഞ വാക്കുകളാണിവ. അമേരിക്കയും ഇസ്രായേലിനെയും പാശ്ചാത്യ രാജ്യങ്ങളെയും ഒരുപോലെ ഭീതിയിലാഴ്ത്തുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നൂറുകണക്കിന് ബാലിസ്റ്റിക് മിസൈലുകൾക്ക് ശക്തി പകരാൻ കഴിയുന്ന ആയിരക്കണക്കിന് ടൺ മിസൈൽ ഇന്ധനം ഇറാൻ ചൈനയിൽ നിന്ന് വാങ്ങുന്നുണ്ടെന്ന് കൂടിയുള്ള റിപ്പോർട്ടാണ് ലോകരാജ്യങ്ങൾ തന്നെ ഞെട്ടിച്ചിരിക്കുന്നത് എന്ന് പറയാം. ഇറാനും അമേരിക്കയും തമ്മിൽ ആണവ പദ്ധതി സംബന്ധിച്ച് ചർച്ചകൾ നടത്തി വരുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത്. ആണവ ഇന്ധന സമ്പുഷ്ടീകരണം നിർത്താൻ ഇറാൻ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, ഇത് രണ്ടാം തവണയാണ് ചൈനയിൽ നിന്ന് മിസൈൽ ഇന്ധനം വാങ്ങുന്നതെന്നുമുള്ള കാര്യങ്ങൾ പുറത്തു വന്നതോടെയാണ് america ആശങ്കയിലാണ് എന്ന് പറയാം. ഹോങ്കോങ് ആസ്ഥാനമായിട്ടുള്ള ഒരു ചൈനീസ് സ്ഥാപനത്തിന് ആയിരക്കണക്കിന് ടൺ അമോണിയം പെർക്ലോറേറ്റിന് iran ഓർഡർ നൽകിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനനുസരിച്ച് തന്നെയാണ് മുകളിൽ പറയുന്നത്. ഓർഡർ ചെയ്ത രാസവസ്തുവിന് എണ്ണൂറ് ബാലിസ്റ്റിക് മിസൈലുകൾ വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. മുൻപും iran ചൈനയിൽ നിന്ന് ഈ രാസവസ്തു വാങ്ങിയതായി തന്നെ ജനുവരിയിൽ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെ വ്യക്തമാക്കുന്നതായിരുന്നു പറഞ്ഞ വാക്കുകൾ എല്ലാം തന്നെ എന്ന് പറയാം. america ഇറാനുമായി ആണവ സമാധാന ചർച്ചകൾ ഏർപ്പെട്ടിരിക്കുന്നുവെന്ന സമയത്താണ് iran മിസൈൽ പദ്ധതി പുനർനിർമ്മിക്കാൻ ശ്രമിച്ചിരിക്കുന്നത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. കഴിഞ്ഞ വർഷം ഇസ്രായേലുമായുള്ള ഏറ്റുമുട്ടലിൽ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ചൈനയിൽ നിന്ന് വരും മാസങ്ങളിലും ഇറാനിലേക്ക് അമോണിയം പെർക്ലോറേറ്റ് കയറ്റുമതി ചെയ്യുമെന്ന് ജേണൽ റിപ്പോർട്ട് ചെയ്ത് എത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ ഈ രാസവസ്തുക്കൾ മുഴുവനായും iran അല്ലെന്നും അതിൽ ചെറിയൊരു ഭാഗം പോലും ഹൂതികൾക്ക് നൽകുമെന്നും വാൾ സ്ട്രീറ്റ് ജേണൽ പറയുന്നുണ്ട്. ഹൂതികൾ അമേരിക്കയുമായി തന്നെ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇവർ ഇസ്രായേലുമായി തന്നെ സംഘർഷത്തിലാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്.
അതേസമയം തന്നെ america യും iran ഉം ചർച്ചകളിൽ ഏർപ്പെടുന്നതിന് മുൻപാണ് ഈ രാസവസ്തു ഓർഡർ ചെയ്തതെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആണവ കരാറിൽ ഏർപ്പെടാൻ america മുന്നോട്ട് വെച്ച പ്രാരംഭ നിർദ്ദേശം iran തള്ളിയിരിക്കുന്നു. ഊർജാവശ്യം നിറവേറ്റാൻ അനിവാര്യമായ യുറേനിയം സമ്പുഷ്ടീകരണം iran ഉപേക്ഷിക്കില്ലെന്നും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയ വ്യക്തമാക്കിയിട്ടുണ്ട്.